തൃശ്ശൂർ പൂരം അലങ്കോലമായതിൽ തുടർ അന്വേഷണ സാധ്യത തള്ളാതെ മുഖ്യമന്ത്രി. ഡി ജി പിയുടെ കുറിപ്പോടുകൂടി റിപ്പോർട്ട് കിട്ടിയതായും ആഭ്യന്തര സെക്രട്ടറി പരിശോധിക്കുന്നതായും മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി സൂചന നൽകി. കൂടുതൽ വിശദാംശങ്ങളുമായി അൺഫിൽ ഡിസൂസ ചേരുന്നു. അൺഫിലിറ്റ്, എന്തായാലും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന ഒരു വിഭാഗവും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു മറ്റൊരു വിഭാഗവും ആവർത്തിക്കുമ്പോഴാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഇങ്ങനെ ഒരു നിലപാട് വന്നിരിക്കുന്നത്. ഇതിൽ വ്യക്തമായ ഒരു അന്വേഷണം വേണമെന്ന നിലപാടിലേക്കാണോ സർക്കാർ പോകുന്നത്?
തീർച്ചയായും രാജേഷ്, ഏറ്റവും കാത്തിരുന്നാൽ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഒരു നിർണായക തീരുമാനം. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്തായിരിക്കുമെന്നാണ് എല്ലാവരും കാത്തിരുന്നത്. മുഖ്യമന്ത്രിക്കൊടുവിൽ സമ്മർദ്ദങ്ങൾക്ക് മുഖ്യമന്ത്രി ഒരു അടിപെട്ടൊരു നിലപാട് എടുക്കേണ്ടി വന്നിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. കാരണം എ ഡി ജി പി മുഖ്യമന്ത്രിക്ക് നിലപാട് റിപ്പോർട്ട് സി ഡി ജി പിക്ക് നൽകിയത് സ്വയം വെള്ളപൂശുന്ന ഒരു തരം റിപ്പോർട്ട് തന്നെയായിരുന്നു. അതായത് ബാഹ്യ ഇടപെടൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല. മാത്രവുമല്ല അങ്കിഷ് അങ്കിത് അശോക്, അവിടെ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന്റെ പരിചയക്കുറവ് ഇതിന് കാരണമായി. മാത്രവുമല്ല ഇതിൽ തിരുവമ്പാടി ദേവസ്വം, അതായത് ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് കൂടിയായിരുന്നു. ദേവസ്വങ്ങൾ ഒരു അനുനയ നീക്കത്തിനുണ്ടായില്ല. ഒരു ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായപ്പോൾ ഏകപക്ഷീയമായി പൂരം നിർത്തിവെക്കുന്ന ഒരു നിലപാട് അവർ സ്വീകരിച്ചു. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലർക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടാകാം. ആ രീതിയിൽ സ്വയം വെള്ളപൂശി ബാഹ്യ ഇടപെടലൊന്നും ഒരു ആസൂത്രിതമായ നീക്കമോ ഉണ്ടായിട്ടില്ല. മുഴുവൻ തെറ്റും ദേവസ്വത്തിന്റെ പുറത്തും അതോടൊപ്പം തന്നെ അങ്കിത് അശോകിന്റെ പരിചയക്കുറവിലും മുഴുവൻ കാരണങ്ങൾ നിരത്തിയുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഡി ജി പിക്ക് സമർപ്പിച്ചത്. എന്നാൽ ഡി ജി പി ആകട്ടെ, ഇവിടെ ഏറ്റവും ശ്രദ്ധ ശ്രദ്ധേയമാകേണ്ടത് രാജേഷ് ഡി ജി പിയുടെ ഇടപെടൽ തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണ റിപ്പോർട്ടിലായാലും ഡി ജി പിയുടെ ഇടപെടൽ വളരെ നിർണായകമായിരിക്കുന്നു. വളരെ സുപ്രധാനമായ നീക്കം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ ഒരു അവസരത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ എ ഡി ജി പി പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകിയപ്പോൾ ആ റിപ്പോർട്ടിനെ ഒരു തരത്തിൽ കുറ്റപത്രമാക്കി അദ്ദേഹം മാറ്റുകയായിരുന്നു. എ ഡി ജി പിക്കെതിരായി, അതായത് എം ആർ അജിത് കുമാറിനെതിരായ ഒരു കുറ്റപത്രമാക്കി മാറ്റി അദ്ദേഹം അതിലൊരു വിയോജനക്കുറിപ്പ് കൂടി രേഖപ്പെടുത്തി. അതായത് A D G P M R Ajith കുമാറിന് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വീഴ്ചകളാണോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ആഭ്യന്തര ആഭ്യന്തര വകുപ്പിന് കൈമാറിയത്. അതായത് ഈ റിപ്പോർട്ട് സമർ നൽകാനായി ഒരാഴ്ച സമയമായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. എന്നാൽ അഞ്ചു മാസം കഴിഞ്ഞിട്ട് ആ റിപ്പോർട്ട് നൽകിയില്ല. എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ഇത്രയധികം കാലതാമസം ഉണ്ടായത്? രണ്ടാമത്, അത് എ ഡി ജി പി ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം ഇടപെടൽ നടത്തിയില്ല? മാത്രമല്ല അദ്ദേഹം ഒരു സ്വകാര്യ സന്ദർശനത്തിനായിരുന്നില്ല അവിടെ വന്ന് വന്നിരുന്നത്. അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിൽ ഔദ്യോഗിക ഡ്രൈവറോടൊപ്പം തന്നെയായിരുന്നു വന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഔദ്യോഗികമായ ഒരു കൃത്യനിർവഹണം എന്ന പേരിൽ ആ ഒരു സമയത്ത് ഇത്രയേറെ പ്രശ്നമുണ്ടായ സമയത്ത് എ ഡി ജി പി എന്തുകൊണ്ട് ഇടപെട്ടില്ല? മാത്രമല്ല തിരുവമ്പാടി ദേവസ്വങ്ങളുടെ ഭാഗത്താണ് കുറ്റമെങ്കിൽ, ഏകപക്ഷീയമായി ദേവസ്വങ്ങൾ ഇടപെട്ടുവെങ്കിൽ എന്തുകൊണ്ട് അതിന്മേലൊരു അന്വേഷണം നടത്തിയില്ല? ഇത്തരത്തിൽ നിരവധി പൂർണ്ണമായും എ ഡി ജി പിയുടെ ഒരു വീഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണം ഇതിൽ നടത്തണമെന്ന് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയാണ് ഈ report A D G P നൽകിയ റിപ്പോർട്ട് ഡി ജി പി അത് ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇത് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുകയും ഇങ്ങനെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്, അത് ആഭ്യന്തര സെക്രട്ടറി പരിശോധിച്ച് വരികയാണ്, ആവശ്യമെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന രീതിയിൽ മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും സി പി ഐ മന്ത്രിമാരുടെ തന്നെ സാന്നിധ്യത്തിൽ സി പി ഐയുടെ എതിർപ്പും വിയോജിപ്പിന്റെ ഇടയിലാണ് മുഖ്യമന്ത്രി ആ സമ്മർദ്ദങ്ങൾക്ക് അനുസൃതമായി ഒരു നടപടിക്കോ അല്ലെങ്കിൽ മറ്റൊരു അന്വേഷണത്തിനോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നീക്കമുണ്ടാകും തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജേഷ്.
യെസ്, അൺഫിൽറ്റാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.